കൊല്ലം ജില്ലയിലെ അഞ്ചൽ പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽപ്പെട്ട ചണ്ണപ്പേട്ടയ്ക്കടുത്തുള്ള മീൻകുളം വനാന്തരത്തിലാണ് ചുട്ടിപ്പാറ സ്ഥിതി ചെയ്യുന്നത്. വനപാലകരുടെ കണ്ണുവെട്ടിച്ച് മാനിനെയും കാട്ടുപോത്തിനെയും വെടിവെക്കാനായി ഒളിവേട്ടയ്ക്ക് പോയ ഒരാളാണ് ചുട്ടിപ്പാറ ഇടുക്കിൽ ഒരു അസ്ഥികൂടം കിടക്കുന്നത് കണ്ടത്. അവർ ഉടൻ തന്നെ ഫോറസ്റ്റുകാരെ വിവരമറിയിച്ചു. അന്ന് കൊല്ലം ജില്ലാ പോലീസ് സൂപ്രണ്ടായിരുന്നത് ശ്രീ അരുൺകുമാർ സിൻഹയായിരുന്നു. ഫോറസ്റ്റുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ശ്രീ അരുൺകുമാർ സിൻഹയും സംഘവും ചണ്ണപ്പേട്ടയിലെത്തി. കാട്ടിനുള്ളിലൂടെ കുറേ ദൂരം യാത്ര ചെയ്താൽ മാത്രമേ അസ്ഥികൂടം കാണപ്പെട്ട റിസർവ് വനത്തിനുള്ളിൽ എത്താൻ കഴിയുമായിരുന്നുള്ളൂ. ശ്രീ സിൻഹയും സംഘവും ഫോറസ്റ്റുകാരുടെയും ഫോറൻസിക് ടീമിന്റെയും അകമ്പടിയോട് കൂടിയിട്ടാണ് കാട്ടിനുള്ളിലേക്ക് യാത്ര തിരിച്ചത്. നല്ല ഉയരമുള്ള അനേകം പാറകൾ ചേർന്നു നിന്നിരുന്ന ചുട്ടിപ്പാറയുടെ രണ്ട് പാറകൾക്കിടയിലായിരുന്നു അസ്ഥികൂടമുണ്ടായിരുന്നത്. മാംസം അഴുകി ദ്രവിച്ച് അസ്ഥികൾ ചിതറിയ നിലയിലായിരുന്നു. അസ്ഥികൾക്കിടയിൽ ഒരു ഷർട്ടിന്റെയും ലുങ്കിയുടെയും ദ്രവിച്ച അവശിഷ്ടങ്ങളും കാണാമായിരുന്നു. ഗിരിവർഗക്കാരിൽ ഒരാളും ഒരു പോലീസുകാരനും പാറയിടുക്കിലിറങ്ങി അസ്ഥികൾ ശേഖരിച്ച് മുകളിലെത്തിച്ചു. ഡോക്ടർ ബി ഉമാദത്തന്റെ നേതൃത്വത്തിലുള്ള ഫോറൻസിക് ടീം ആ എല്ലുകൾ ചേരേണ്ട മുറയ്ക്ക് പായയിൽ നിരത്തി പൂർണ്ണമായ ഒരു അസ്ഥികൂടം സൃഷ്ടിച്ചു. എല്ലുകളിൽ നിന്ന് മാംസം ഏതാണ്ട് പൂർണ്ണമായും ദ്രവിച്ചു കഴിഞ്ഞിരുന്നു. അസ്ഥികൾക്ക് ദുർഗന്ധമൊന്നും ഉണ്ടായിരുന്നില്ല. സാധാരണ തുറസായ സ്ഥലത്ത് ഒരു ശവശരീരം മഴയും വെയിലുമേറ്റ് കിടക്കുകയാണെങ്കിൽ ആ ശരീരത്തിൽ നിന്നും മാംസം പൂർണ്ണമായും അഴുകി ദ്രവിച്ചു പോകാൻ ഒരു മാസത്തോളം മതിയാകും. എന്നാൽ ഈ ശരീരം കിടന്നത് പാറയിടുക്കിനുള്ളിൽ സൂര്യപ്രകാശം അധികം ഏൽക്കാതെയാണ്. അതുകൊണ്ട് തന്നെ ആ ശവശരീരം അവിടെ കിടക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് 6 മാസത്തോളം ആയി കാണുമെന്ന് ഫോറൻസിക് ടീം അനുമാനിച്ചു. എല്ലുകൾ പരിശോധിച്ചപ്പോൾ മരണപ്പെട്ടത് 5 അടി ഉയരമുള്ള 16-നോടടുത്ത് പ്രായമുള്ള ഒരു ആൺകുട്ടിയാണെന്ന് അവർ വിലയിരുത്തി. തലയോടിന്റെ പിൻഭാഗത്ത് ഒരു സുഷിരമുണ്ടായിരുന്നു. തലയോട് കുലുക്കി നോക്കിയപ്പോൾ അതിനുള്ളിൽ എന്തോ ഉള്ളതായി ഡോക്ടർ ബി ഉമാദത്തന് തോന്നി. തലയോട്ടിന്റെ പിൻഭാഗത്തുള്ള സുഷിരത്തിൽ കൂടി അത് പുറത്തെടുത്തപ്പോൾ നാടൻ തോക്കുകളിൽ ഉപയോഗിക്കാറുള്ള ഈയത്തിന്റെ ഒരു വെടിയുണ്ടയായിരുന്നു അത്. കൂടാതെ വലതു കൈയുടെ എല്ല് തോളിനു താഴെ വെച്ച് രണ്ടായി മുറിഞ്ഞിരുന്നു. ആ എല്ലുകൾ കൂട്ടിച്ചേർത്തപ്പോൾ വെടിയുണ്ട കൊണ്ട് തുളഞ്ഞതുപോലെയുള്ള ഒരു സുഷിരം അവിടെയും കാണപ്പെട്ടു. ഒരു 16-കാരൻ പയ്യനെ വെടിവെച്ച് കൊലപ്പെടുത്താൻ മാത്രം ആർക്കാണ് അവനോട് പകയുണ്ടായിരുന്നിരിക്കുക എന്ന് ശ്രീ അരുൺകുമാർ സിൻഹ ചിന്തിച്ചു. സാധാരണയായി വേട്ടക്കാരാണ് നാടൻ തോക്കുകൾ ഉപയോഗിക്കാറുള്ളത്. അവർ അനധികൃതമായി വേട്ടയാടുന്ന സമയത്ത് യാദൃച്ഛികമായി സാക്ഷിയാകേണ്ടി വന്ന കുട്ടിയെ അവർ വെടിവെച്ച് കൊലപ്പെടുത്തിയതായിരിക്കുമോ? എന്നാൽ അവിടെ SP അലട്ടിയ ഒരു ചോദ്യം അവൻ എങ്ങനെയാണ് വനത്തിന്റെ ഉൾപ്രദേശത്തേക്ക് എത്തിപ്പെട്ടത് എന്നുള്ളതാണ്.
ചില സമയങ്ങളിൽ ഫോറസ്റ്റുകാരും നാടൻ തോക്ക് ഉപയോഗിക്കാറുണ്ട്. ഇനി അവരാരെങ്കിലും എന്തെങ്കിലും കാരണത്തിന് കുട്ടിയെ കൊലപ്പെടുത്തിയതായിരിക്കുമോ എന്നൊരു സംശയവും ശ്രീ സിൻഹ സാറിനുണ്ടായി. എന്നാൽ പിന്നീടുള്ള അന്വേഷണത്തിൽ തെളിഞ്ഞു വന്നത് വളരെ പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയ ഒരു ക്രൂര കൊലപാതകത്തിന്റെ കഥയാണ്. ഒരു പാവം 16-കാരൻ പയ്യനെ കാട്ടിനുള്ളിലേക്ക് വിളിച്ചു വരുത്തി മൃഗീയമായി കൊലപ്പെടുത്തിയ ആസൂത്രിത കൊലപാതകത്തിന്റെ കഥ കേൾക്കാം വാക്ചാതുരിയിൽ. എല്ലാ പ്രിയപ്പെട്ടവർക്കും വാക്ചാതുരിയിലേക്ക് സ്വാഗതം. ഞാൻ ബിജി രതീഷ്. കൊല്ലപ്പെട്ടയാൾ ആരാണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞാലേ കൊലയാളിയെ കണ്ടുപിടിക്കാൻ കഴിയുമായിരുന്നുള്ളൂ. ഫോറൻസിക് പരിശോധനയിൽ അസ്ഥികൂടത്തിന്റെ വലതുകാലിന് ഒരു പ്രത്യേകത കണ്ടെത്തി. ആ എല്ലുകൾ മുമ്പെപ്പോഴോ ഒടിഞ്ഞു പോയതിനു ശേഷം കൂടിച്ചേർന്നത് പോലെയായിരുന്നു. മരണപ്പെട്ട കുട്ടിയെ കണ്ടുപിടിക്കാനുള്ള ഒരു വലിയ തെളിവായിരുന്നു അത്. സമീപ പ്രദേശങ്ങളിൽ നിന്നും ആരെയെങ്കിലും കാണാതായിട്ടുണ്ടോ എന്നായിരുന്നു അടുത്ത അന്വേഷണം. അസ്ഥികൂടം കാണപ്പെട്ട സ്ഥലത്ത് നിന്ന് ഏകദേശം 6-7 കിലോമീറ്റർ അകലെയുള്ള ഒരു വീട്ടിലെ പയ്യനെ കാണാനില്ല എന്ന പരാതി അവന്റെ അമ്മ 6 മാസം മുമ്പ് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിരുന്നു. പയ്യനെ പറ്റി അന്വേഷിച്ചെങ്കിലും അവനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അന്വേഷണ സംഘം ആ സ്ത്രീയുടെ വീട്ടിലെത്തി മകന്റെ കാലിൽ എപ്പോഴെങ്കിലും ഒടിവുണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മരത്തിൽ നിന്ന് വീണ് കാലൊടിഞ്ഞ് താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുപോയി പ്ലാസ്റ്റർ ഇട്ട് ശരിയാക്കിയതാണെന്ന് ആ സ്ത്രീ പറഞ്ഞു. അവർ അന്നെടുത്ത എക്സ്റേ സൂക്ഷിച്ചു വച്ചിട്ടുണ്ടായിരുന്നു. ആ എക്സ്റേ പരിശോധിച്ചപ്പോൾ അസ്ഥികൂടത്തിലെ എല്ലൊടിഞ്ഞ് ഭേദമായ അതേ ഭാഗത്തു തന്നെയായിരുന്നു എക്സ്റേയിലെ ഒടിവുമുണ്ടായിരുന്നത്. ഭർത്താവ് മരിച്ച സ്ത്രീയുടെ ഏക ആശ്രയമായിരുന്നു 16-കാരൻ മകൻ. പിന്നീട് അവർക്ക് നാട്ടിൽ തന്നെയുള്ള ഒരാളുമായി അടുപ്പമുണ്ടായി. ആ ബന്ധം മകൻ ഇഷ്ടമില്ലാത്തത് കൊണ്ട് അവൻ നാടുവിട്ടു പോയതെന്നാണ് സ്ത്രീ അന്വേഷണ സംഘത്തിനോട് പറഞ്ഞത്. അവൻ നാടുവിട്ടു പോകുന്ന യാത്രയിൽ ആരോ അവനെ കൊലപ്പെടുത്തിയതായിരിക്കാമെന്ന് കണക്ക് കൂട്ടിയ സിൻഹ സാർ സ്ത്രീയുടെ രണ്ടാം ഭർത്താവിനെ പറ്റിയിട്ട് ഒരു അന്വേഷണം നടത്തി. അപ്പോഴാണ് കോൺസ്റ്റബിൾമാരിൽ ഒരാൾ അയാൾ ഒരു വേട്ടക്കാരനായിരുന്നു എന്ന് ശ്രീ അരുൺകുമാർ സിൻഹയോട് പറയുന്നത്. ലോക്കൽ പോലീസിന്റെ സഹായത്തോടു കൂടി അയാളെ കണ്ടുപിടിച്ചപ്പോൾ കാര്യമായ ചോദ്യം ചെയ്യലൊന്നും കൂടാണ്ട് തന്നെ അയാൾ കുറ്റം സമ്മതിച്ചു. കാമുകിയുമായുള്ള ബന്ധത്തിന് മകൻ തടസ്സമാകുന്നു എന്ന് കണ്ടപ്പോൾ അവനെ ഇല്ലാതാക്കുകയല്ലാണ്ട് മറ്റൊരു വഴിയും അയാൾക്കുണ്ടായിരുന്നില്ല. കാടു കാണിക്കാമെന്ന് പറഞ്ഞ് അനുനയിപ്പിച്ച് കുട്ടിയെ ചുട്ടിപ്പാറയിലെത്തിച്ചു. അവന്റെ തലയ്ക്കാണ് അയാൾ ആദ്യം വെടിവെച്ചത്. നിലത്ത് വീണ അവനെ ഒന്നുകൂടി നാടൻ തോക്ക് ഉപയോഗിച്ച് വെടിവെച്ചു. ആ വെടി കൊണ്ടത് കയ്യിലാണ്. കുട്ടിയുടെ മരണം ഉറപ്പാക്കിയതിനു ശേഷം മൃതശരീരം ചുമന്ന് ചുട്ടിപ്പാറയിടുക്കിൽ കൊണ്ടിട്ടതിനു ശേഷം ഒന്നും അറിയാത്തവനെ പോലെ അയാൾ വീട്ടിലേക്ക് തിരിച്ചുപോയി. തങ്ങളുടെ ബന്ധത്തിന് ഇഷ്ടമില്ലാത്ത മകൻ നാട് വിട്ടു പോയി എന്ന് അയാൾ ആ സ്ത്രീയെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയും മകനെ കാണാനില്ല എന്നൊരു പരാതി അവരെ കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ കൊടുപ്പിക്കുകയും ചെയ്തു.
ഭർത്താവാണ് മകനെ കൊലപ്പെടുത്തിയതെന്ന് ആ സ്ത്രീ അറിയുന്നത് ശ്രീ അരുൺകുമാർ സിൻഹ അസ്ഥികൂടം കണ്ടെത്തിയതിനു ശേഷം മാത്രമാണ്. കുട്ടിയെ കൊല്ലാൻ ഉപയോഗിച്ച തോക്ക് ആ ദുഷ്ടൻ ഒളിപ്പിച്ചിരുന്നത് അവന്റെ അമ്മയുടെ കിടപ്പ് മുറിയിലാണ്. തെളിവുകൾ കണ്ടുപിടിച്ച് ശ്രീ അരുൺകുമാർ സിൻഹ അയാളെ നിയമത്തിന് മുന്നിലെത്തിച്ചു. സത്യം എത്ര തന്നെ കുഴിച്ചു മൂടിയാലും അത് മറനീക്കി പുറത്തു വരുമെന്നതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് ചുട്ടിപ്പാറ കൊലക്കേസ്. ഒരു പാവം 16-കാരൻ പയ്യനെ കാട്ടിനുള്ളിലേക്ക് വിളിച്ചു വരുത്തി വളരെ മൃഗീയമായി കൊലപ്പെടുത്തിയ ചുട്ടിപ്പാറ ആസൂത്രിത കൊലപാതകത്തിനെ പറ്റിയിട്ടുള്ള ഈ അവതരണം ഇഷ്ടമായെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവർ ഒന്ന് ഷെയർ ചെയ്തേക്കണേ. അടുത്ത കഥയുമായി വരുന്നത് വരെ നന്ദി.